സ്വകാര്യ ധനകാര്യ സ്ഥാപനം വീട് ജപ്തി ചെയ്തതിനെ തുടർന്ന് രോഗിയായ അമ്മയും കുട്ടികളും പെരുവഴിയിലായി. കണ്ണൂർ കൊളച്ചേരിയിലെ ഷീബയുടെ വീടാണ് ലോൺ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ജപ്തി ചെയ്തത്. CPIM പ്രവർത്തകർ എത്തി പൂട്ടുപൊളിച്ച കുടുംബത്തെ അകത്ത് പ്രവേശിപ്പിച്ചു. കണ്ണൂരിൽ നിന്നും എം സന്തോഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെ മനുഷ്യത്വരഹിതമായിട്ടുള്ള നടപടികളെക്കുറിച്ചുള്ള വാർത്തകൾ തുടർച്ചയായി കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു ദയവുമില്ലാതെ പല ആളുകളെയും വീട്ടിൽ നിന്ന് ജപ്തി ചെയ്ത് വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, അത്തരത്തിലുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള നടപടികളാണ് പല സ്ഥലത്തും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ടാകുന്നത്. ഞാനിപ്പോൾ കണ്ണൂരിൽ കൊളച്ചേരിയിലാണ് ഉള്ളത്. ഇവിടെയുള്ള ഒരു പാവപ്പെട്ട കുടുംബമാണ് ഷീബ എന്ന് പറയുന്ന അവരുടെ കൂലിപ്പണിക്കാരായ ആളുകളുള്ള ഒരു പാവപ്പെട്ട കുടുംബമാണ്. അവർ ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഒരു ലോണ് എടുക്കുകയും അത് അസുഖ ബാധ്യതയെ തുടർന്ന് 6 മാസമായി അതിൻ്റെ തിരിച്ചടവ് മുടങ്ങുകയും ചെയ്തിരുന്നു. അതുവരെ കൃത്യമായി ലോണ് എല്ലാ മാസ തവണകളും അടച്ചു പോന്നതാണ്. എന്നാൽ അസുഖബാധിതരായി പണിക്ക് പോകാൻ കഴിയാത്തത് മൂലമാണ് ആ ഒരു തിരിച്ചടവ് മുടങ്ങിയത്. അങ്ങനെ ആ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൻ്റെ ആളുകളെത്തി ഇവർ ഇവിടെ ബെഡ് റെസ്റ്റിൽ കഴിയുകയായിരുന്നു. അവരെ പോലും ബെഡിൽ നിന്നും ഇറക്കി വിട്ട് വീട് പൂട്ടി പോകുന്ന വളരെ ദയനീയമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അതിനുശേഷം പ്രദേശത്തെ CPIM പ്രവർത്തകരെത്തി ഈ വിഷയത്തിൽ ഇടപെടുകയും ഈ വീടെല്ലാം പൂട്ടി സീല് ചെയ്ത് ഇവരെ പുറത്താക്കിയാണ് ഇവിടെ ഈ ആളുകൾ, ധനകാര്യ സ്ഥാപനത്തിൻ്റെ ആളുകൾ പോയത്. അവിടെ ഇപ്പോൾ വീടിൻ്റെ പൂട്ട് പൊളിച്ച് ഇവരെ ഇപ്പോൾ വീട്ടിനകത്തേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും വളരെ ഇന്നലെ അവരെ വന്ന് നിങ്ങളെ കിടക്കുന്ന കട്ടിൽ നിന്നുൾപ്പെടെ മാറ്റിയാണോ വീട് പൂട്ടിയത്?
ആ കട്ടിൽ വന്ന് പിന്നെ കട്ടിൽ പിടിച്ച് കുലുക്കി അവർ എഴുന്നേക്കെന്നും പറഞ്ഞിട്ട് ക്ഷീണമായിട്ട് ഞാൻ കിടക്കുമായിരുന്നു. മരുന്ന് മേലെ കൈ നിന്ന് ബെഡ് റെസ്റ്റായിരുന്നു. ഇറങ്ങി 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 എന്ന് പറഞ്ഞ് അവർ കട്ടിൽ പിടിച്ച് കുലുക്കിയിട്ട് ഇറക്കി പോയി ഇറക്കുകയാണ് ചെയ്തത്. ആ
അതിനുശേഷം പിന്നെ ഇന്നലെ നിങ്ങൾ ഒന്ന് ഭക്ഷണം ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല അവർ?
ഒന്നും സമ്മതിച്ചിട്ടില്ല. ഭക്ഷണം എടുക്കാൻ സമ്മതിച്ചിട്ടില്ല, ഡ്രസ്സ് എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ താമസിച്ചു. അടുത്ത തന്നെ നമ്മളെ തറവാട് എൻ്റെ അമ്മയുള്ള വീട്ടിലാണ് താമസിച്ചത്. അമ്മ ക്ഷീണമായിട്ട് വീണു, ഞാനും അങ്ങനെ ക്ഷീണമായി, അങ്ങനെയുള്ളൊരവസ്ഥയായിപ്പോയി ഇന്നലെ.
അതല്ലേ,
എന്നിട്ടും അവർക്കൊരു ദയനീയത ഉണ്ടായിട്ടില്ല.
ഈ അടവ് കൃത്യമായിട്ട് അടച്ചുകൊണ്ട് അസുഖമായതുകൊണ്ടാണ് അടക്കാൻ പറ്റുന്നത്.
അസുഖമുണ്ട്. അതിലിടയ്ക്ക് ഞങ്ങൾക്ക് ആക്സിഡൻറ്റ് പറ്റി. പിന്നെ 2 മാസം അങ്ങനെ, പിന്നെ 2 ആഴ്ച പണിക്ക് പോയിക്കൊണ്ടിരിക്കും. പിന്നെ എനിക്ക് പനി വന്ന്, ഡെങ്കിപ്പനി വന്നിട്ട് 5 മാസത്തോളമായി. അഞ്ചാമത്തെ മാസമാണ് ബെഡ് റെസ്റ്റിലാണ്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മരുന്ന് പോലും എടുക്കാൻ അവർ കൂട്ടാക്കിയില്ല.
ഈ അവരോട് ഈ നമ്മൾ അസുഖത്തിൻ്റെ ഒക്കെ കാര്യമോ അല്ലെങ്കിൽ സാവകാശമൊക്കെ ചോദിച്ചിരുന്നോ?
ആ സാവകാശം ചോദിച്ചിട്ടും പറ്റൂല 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 എന്ന് പറഞ്ഞു. ആ അധികം പറ്റൂല എന്നും പറഞ്ഞിട്ട് അവർ ഈ പിന്നെ മാനേജർ കുഴപ്പമില്ല, മാനേജർ പിന്നെയും പറയുന്നുണ്ട്. പക്ഷേ ഇയാളാണ് ഈ അമൽ എന്ന് പറയുന്ന ഈ ഒരു വക്കീലിന്ന, കമ്പനി വക്കീലെന്നാണ് പറയുന്നത്, അയാളാണ് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത് ഇവിടുന്ന്.
അതെ, ഇങ്ങനെ പിന്നെ പാർട്ടിക്കാരെ അറിയിക്കുകയായിരുന്നു എങ്ങനെ അകത്ത് എന്ത്
ആ അതെ, പാർട്ടിക്കാരെ അറിയിച്ചു. അവർ വന്ന് ഇടപെട്ട്. ആ അവർ ആ മോൾ 9 പഠിക്കുന്ന, മോൻ 7-ലും.
അകത്ത് പ്രവേശിച്ചു അല്ലേ? ചെറിയ കുട്ടികളാണ്, കുട്ടികൾ എങ്ങനെ?
അവര് ഒരു ചർച്ചക്ക് പോലും തയ്യാറാക്കാതെ പെട്ടെന്ന് നിങ്ങളെ നിർബന്ധിച്ച് പൂട്ടി പുറത്താക്കുകയാണ്.
ആ മോൻ പറഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങൂല എന്ന് പറഞ്ഞ് മോൻ ഒരേ കരച്ചിലായിരുന്നു. അന്നേരം മോനോട് പറഞ്ഞു ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, അപ്പുറം പോയിക്കോ അപ്പുറം പോയിക്കോ എന്ന്. മോനോട് പോലെ, ചെറിയ മോനോട് പോലും അവർ ദയ കാണിച്ചില്ല. അത്രേ.
ഏതായാലും ഈ രീതിയിലുള്ള ഒരു ദയാരഹിതമായിട്ടുള്ള ഒരു നടപടിയാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് വീട്ടിലുള്ളവർ ഷീബ പറയുന്നത്. അസുഖം പോലും പരിഗണിക്കാതെയാണ് വീട്ടിൽ നിന്നും വൈകുന്നേരം രാത്രി ഇറക്കി വിട്ട് വാതിൽ പൂട്ടി അവർ സീൽ ചെയ്ത് പോയത്. ഇവിടെ പാർട്ടി പ്രവർത്തകർ ഇടപെട്ടാണ് പിന്നീട് അവർക്ക് വീട്ടിൽ കയറാൻ കഴിഞ്ഞത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇവിടെ ഇന്നലെ?
അപ്പോൾ ഇത് പൂട്ടിപ്പോയ കാര്യം നമ്മൾ രാവിലെയാണ് അറിയുന്നത്. ഇവർ പറഞ്ഞപ്പോൾ ഇവർ നമ്മുടെ പാർട്ടി ഓഫീസിലേക്ക് വന്ന് കാര്യങ്ങൾ പറയുക ചെയ്തത്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം തന്നെ നമ്മൾ കേട്ടപ്പോൾ തന്നെ ഒരു വളരെ ഒരു മനുഷ്യത്വരഹിതമായ കാര്യമാണ് ചെയ്തതെന്ന് തോന്നി. കാരണം ഇവർ നേരത്തെ നമ്മളപ്പോൾ അന്വേഷിച്ചപ്പോൾ കൃത്യമായ ലോൺ അടച്ചുകൊണ്ടിരുന്നവരാണ്. അവർ ലോൺ എടുത്ത് 3.5 ലക്ഷം രൂപ ലോൺ എടുത്തുകൊണ്ടാണ് അവർ പറയുന്നത്. അവർ കൃത്യമായി അടച്ചു. പക്ഷേ ഇപ്പോൾ അവർക്ക് അസുഖം വന്നു. അവരെന്നെ പറഞ്ഞല്ലോ ഡെങ്കിപ്പനിയാണ് അവർ, അത് നമുക്കറിയുന്ന കാര്യമാണ്. നേരത്തെ അവർ ഒരുപാട് മാസങ്ങളായി വീട്ടിൽ തന്നെ റെസ്റ്റിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവർക്ക് അടവ് മുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവരെ ഭർത്താവും നമുക്കറിയാം, അവർക്ക് ഇടക്കിടക്ക് മാത്രം കൂലിപ്പണിക്ക് പോകുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനും പിന്നെ ഇടയ്ക്ക് ഒരു വീഴ്ചയിലൊരു പരിക്ക് പറ്റിയിരുന്നു. അപ്പോൾ അങ്ങനെ ഈ കുടുംബം എന്ന് പറഞ്ഞാൽ ഈ രണ്ടാളുകൾ ഇടക്കിടക്ക് ഇങ്ങനെ കൂലിപ്പണിക്ക് പോയി ജീവിച്ച് വരുന്നവരാണ്. ഇപ്പോൾ രണ്ട് ചെറിയ കുട്ടികളുമാണ്. അപ്പോൾ നമ്മൾ എന്നിട്ട് ഇത് അറിഞ്ഞപ്പോൾ നമ്മൾ പാർട്ടി പ്രവർത്തക സഖാക്കളൊക്കെ തന്നെ വന്ന് ഇവിടെ വന്നപ്പോൾ അപ്പോൾ അവർ ബാങ്കിൻ്റെ ആളുകൾ വീട് പൂട്ടി സീൽ ചെയ്ത് പോവുകയാണിത്. അപ്പോൾ നമ്മളത് തുറന്ന് നോക്കുമ്പോൾ നമ്മൾ അകത്ത് കണ്ടപ്പോൾ തന്നെ അതിൻ്റെ ഒരു ദയനീയ ചിത്രം നോക്കി മനസ്സിലായിട്ടുണ്ട്. കാരണം ഒന്ന് അവർ ഇന്നലെ രാത്രി വെച്ച ചോറ്, ഭക്ഷണം പാകം ചെയ്തിട്ടുള്ള ചോറ്, കറി അത് അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാതെ അതുപോലും എടുക്കാൻ അവരെ സമ്മതിച്ചില്ല. അതുപോലെ ഡ്രസ്സ് മാറുന്നതിന് വേണ്ടിയുള്ള ഡ്രസ്സ് ഒന്നും എടുക്കാൻ വേണ്ടി സമ്മതിച്ചില്ല. അതുപോലെ മരുന്ന് പറഞ്ഞല്ലോ ഡെങ്കിപ്പനി, അപ്പോൾ മരുന്നൊക്കെ ഒരു സ്ഥിരമായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ആ മരുന്ന് എടുക്കാനും അവരെ സമ്മതിച്ചില്ല. അപ്പം അങ്ങനെ ഒരു ക്രൂരമായിട്ടുള്ളൊരു സമീപനമാണ് അവരെടുത്തത്. നമുക്കിത് വന്നപ്പോൾ തന്നെ നമുക്കത് നേരിട്ട് ബോധ്യമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇവരിപ്പോൾ അടക്കാൻ തയ്യാറാണ്, എന്തായാലും ലോൺ എടുത്ത് ഇവർ അടക്കാൻ ഇവർ തയ്യാറാണെന്ന് പറയും. പക്ഷേ ഇവർ കുറച്ച് സാവകാശം ഇവർ വേണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആ നിലയിലേക്ക് ഒരു കാര്യങ്ങൾ ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കും തോന്നിയിട്ടുള്ളത്.
ഏതായാലും ഇതുവരെ ഈ അസുഖം ബാധിക്കുന്നത് വരെ, കിടപ്പിലാകുന്നത് വരെ കൃത്യമായി തിരിച്ചടവെല്ലാം നടത്തിയതാണ്. നമുക്ക് കാണാൻ തന്നെ കഴിയുന്നുണ്ട്. ഒരു കുഞ്ഞു വീടാണ്, 3.5 സെൻറ്റ് സ്ഥലത്തുള്ള, വളരെ ഈ സ്ഥലം തന്നെ കൃത്യമായ റോഡ് പോലും ഇല്ലാതെ ഒരു സ്ഥലത്താണ്. അവിടെ ഒരു കുഞ്ഞു വീടാണ്, ഒരു 3.5 സെൻറ്റിലുള്ള വീടാണ്. ആ വീടിൻ്റെ പണി പോലും ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ഈ വീടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് വീടെടുക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ 3.5 ലക്ഷം രൂപ വായ്പ എടുക്കുന്നത്. അവരത് കൃത്യമായി തന്നെ തിരിച്ചടക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല ഈ ലോണ് തിരിച്ചടക്കാൻ ഇപ്പോഴും സന്നദ്ധരാണ് എന്നുള്ളത് അവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. ചെറിയ സാവകാശം മാത്രമാണ് ചോദിച്ചത്. പക്ഷേ ആ ഒരു സാവകാശം പോലും നൽകാതെ അവരെ ചെറിയ കുട്ടികളെയും ഒരു സ്ത്രീയെയും ഇന്നലെ വീട്ടിൽ നിന്നും അവർ ഇറക്കിവിട്ട് ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനം വീട് പൂട്ടി പോവുകയായിരുന്നു. കൃത്യമായി പാർട്ടി പ്രവർത്തകർ ഇടപെട്ട, CPM പ്രവർത്തകർ രാവിലെ ഇടപെട്ടാണ് അവരെ ഇപ്പോൾ വീട്ടിൽ തിരികെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഈ വീട്ടുകാരും അതോടൊപ്പം തന്നെ ഇതിൽ ഇടപെട്ട ആളുകളുമെല്ലാം പറയുന്നത് ആ പണം തിരിച്ചടക്കാൻ, കൃത്യമായി ലോൺ തിരിച്ചടക്കാൻ തയ്യാറാണ്, അതിനാവശ്യമായിട്ടുള്ളൊരു സാവകാശം അനുവദിക്കണം എന്നുള്ളത് മാത്രമാണ്. കണ്ണൂർ കൊളച്ചേരിയിൽ നിന്നും അനിൽ കല്യാശ്ശേരിക്കൊപ്പം എം സന്തോഷ്.